ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ സിനിമാ തിയേറ്ററിൽ മോഡിഫൈ ചെയ്ത കാർ ഉപയോഗിച്ച അഭ്യാസ പ്രകടനം കാർ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു നിലമ്പൂർ ഫെയറി ലാൻഡ് തിയേറ്ററിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത് ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് നിലമ്പൂർ പോലീസ് ഇന്ന് രാവിലെ കാർ കസ്റ്റഡിയിലെടുത്തത് വണ്ടൂർ അയനിക്കോട് സ്വദേശിയുടേതാണ് കാർ തിയേറ്റർ കോമ്പൌണ്ടിനുള്ളിൽ കാറ് സ്റ്റാർട്ടാക്കി നിർത്തി സൈലൻസറിനുള്ളിൽ നിന്ന് തീ തുപ്പുന്ന രീതിയിലാണ് അഭ്യാസ പ്രകടനം നടത്തിയത് സംഭവത്തിൽ കാർ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഉടമയിൽ നിന്ന് പിഴ ഈടാക്കി മോഡിഫൈ ചെയ്ത കാർ പൂർവസ്ഥിതിയിലാക്കി സ്റ്റേഷനിൽ ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സുനിൽ പുളിക്കൽ അറിയിച്ചു ഇത്തരത്തിലുള്ള എടുത്ത് റീലാക്കി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് വാർഷികം വമ്പൻ വണ്ടൂർ